സൂറത്തുൽ ബഖറയിലെ 159-ാം വചനമാണ്. ഏറെ ഗൗരവപ്പെട്ട ഒരു വിഷയമാണ് ഈ ആയത്തിന്റെ പ്രതിപാദ്യം. അള്ളാഹു സുബ്ഹാനഹു വതആല മാനവർക്ക് മാർഗദർശനമായി അവന്റെ വചനങ്ങളെ അവതരിപ്പിച്ചു, ദൃഷ്ടാന്തങ്ങൾ നൽകി, അറിവുകൾ പകർന്നു. അന്ധകാരങ്ങളിൽ നിന്ന് പ്രകാശത്തിലേക്ക് ആളുകൾ ആനയിക്കപ്പെടുന്നതിന് വേണ്ടിയാണ് അള്ളാഹുവിൽ നിന്നുള്ള ദൃഷ്ടാന്തങ്ങളും വിജ്ഞാനങ്ങളും സന്മാർഗ സന്ദേശങ്ങളും അവൻ അവതരിപ്പിച്ചത്. ഈ ദൃഷ്ടാന്തങ്ങളും സന്മാർഗങ്ങളും വിജ്ഞാനങ്ങളുമൊക്കെ ആളുകളെ പഠിപ്പിക്കലും അവരിലേക്ക് പകരലും അറിയിക്കലും അറിവുള്ളവരുടെ ബാധ്യതയാണ്, പണ്ഡിതന്മാരുടെ ദൗത്യമാണ്. വല്ലവരും അറിഞ്ഞിട്ടും അറിഞ്ഞത് മൂടിവെച്ചാൽ, പഠിച്ചിട്ടും പഠിച്ചത് പറയേണ്ടടുത്ത് പറയാതിരുന്നാൽ, പകർത്തേണ്ടടുത്ത് പകർത്താതിരുന്നാൽ, സാക്ഷ്യം പറയേണ്ടിടത്ത് സാക്ഷിയാകാതിരുന്നാൽ അത് കൊടിയ അപരാധമാണ്, വലിയ തിന്മയുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വേദം നൽകിയവരോടെല്ലാം സ്വീകരിച്ച കരാറാണ് ലതുബയ്യിനുന്നഹു ലിന്നാസി വലാ തക്തുമൂനഹു എന്ന്. വേദം നിങ്ങൾ ആളുകൾക്ക് വ്യക്തമാക്കി കൊടുക്കുക തന്നെ വേണം. നിങ്ങളതിനെ പൂഴ്ത്തരുത്, മറച്ചുവെക്കരുത്, മൂടിക്കളയരുത് എന്ന്. എന്നാൽ വിശുദ്ധ മദീനയുടെ സാഹചര്യത്തിൽ വിശിഷ്യ വേദം നൽകപ്പെട്ടവർ തങ്ങൾ അറിഞ്ഞു മനസ്സിലാക്കിയ ഒരു മഹാസത്യം, അനിവാര്യമായും തങ്ങൾ സാക്ഷ്യം പറയേണ്ട ഒരു സത്യസാക്ഷ്യം ബോധപൂർവം പൂഴ്ത്തുകയും മൂടിവെക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷയങ്ങളും വിശേഷങ്ങളുമായി ബന്ധപ്പെട്ട അറിവുകളും സാക്ഷ്യങ്ങളുമായിരുന്നു. ആ വിഷയത്തിലാണ് നമ്മുടെ ഈ മഹൽ വചനം സവിശേഷമായി അവതീർണമാകുന്നത്. ഈ വചനം ആ വേദക്കാരുടെ വിഷയത്തിൽ മാത്രം പരിമിതപ്പെടുന്ന വചനമല്ല. ഇതിന്റെ വിധിയും തേട്ടവും ഈ സ്വഭാവത്തിൽ പെരുമാറുന്നവർക്കൊക്കെ പരക്കെ ബാധകമാകുന്ന വിധിയാണ്, തേട്ടവുമാണ്. ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ് ഉലൈക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലാഇനൂൻ. ഇതാണ് പ്രസ്തുത വചനം. ഇന്നല്ലദീന യക്തുമൂൻ, തീർച്ചയായും മറച്ചുവെക്കുന്നവർ, പൂഴ്ത്തിവെക്കുന്നവർ. എന്തിനെ? മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദ, നാം അവതരിപ്പിച്ചതിനെ. മാ അൻസൽന, നാം അവതരിപ്പിച്ചതിനെ എല്ലാം എന്നാണ്. അതെന്താണ്? അതിന്റെ വിവരണമാണ് മിനൽ ബയ്യിനാതി വൽ ഹുദ. അൽ ബയ്യിനാത്ത്, അൽ ബയ്യിനത്ത് എന്നതിന്റെ ബഹുവചനമാണ്. വ്യക്തമായവ എന്നാണ് അത് അർത്ഥമാക്കുന്നത്. അതൊരു വിശേഷണമാണ്. അതുകൊണ്ട് വിശേഷിപ്പിക്കപ്പെട്ടത് അവിടെ വ്യംഗ്യമാണ്, വ്യക്തമല്ല. പക്ഷേ അത് ദീനിൽ അറിയപ്പെട്ട വിഷയമാണ്. മിനൽ ബയ്യിനാത്ത് എന്ന് പറഞ്ഞാൽ മിനൽ ആയാത്ത് അൽ ബയ്യിനാത്ത്, വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ എന്നാണ് ഉദ്ദേശം. വൽ ഹുദ, അതുകൊണ്ട് ഉദ്ദേശം അൽ ഇൽമുൻ നാഫിഅ, ഫലപ്രദമായ ഗുണപ്രദമായ വിജ്ഞാനമാണ്. മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസ്, മുഴുജനങ്ങൾക്കും അത് നാം വ്യക്തമാക്കിയതിന് ശേഷം. ബയ്യന്നാഹു എന്ന് പറഞ്ഞാൽ അബ്ഹർനാഹു, നാം അതിനെ വ്യക്തമാക്കി. ലിന്നാസ് എന്നതുകൊണ്ട് ഉദ്ദേശം പരക്കെ ലോകർ, മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ വ്യത്യാസമില്ലാതെ ഏവർക്കും. എവിടെയാണ് നാം അതിനെ വ്യക്തമാക്കിയത്? ഫിൽ കിതാബ്. അൽ കിതാബ് ഇവിടെ ഉദ്ദേശം എല്ലാ കിതാബുകളുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല തൻ്റെ വേദങ്ങളാക്കി അവതരിപ്പിച്ച കിതാബുകൾ. അപ്പോൾ വേദങ്ങളിൽ മുഴു ലോകർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമാക്കി കൊടുത്ത ഫലപ്രദമായ അറിവുകൾ, വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ, ഇതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചതാണ്. ഈ അവതരിപ്പിച്ചതിനെ മൂടിവെക്കുന്നവർ, പൂഴ്ത്തിവെക്കുന്നവർ, ഉലായിക യൽഅനുഹുമുല്ലാഹ്, അക്കൂട്ടരെ അള്ളാഹു സുബ്ഹാനഹു വതആല ലഅനത്ത് ചെയ്യും. വയൽഅനുഹുമുല്ലാഇനൂൻ, ലാഇനൂൻ ശപിക്കുന്നവരാണ്. അവരെല്ലാവരും ഈ പൂഴ്ത്തി വെക്കുന്നവരെ ലഅനത്ത് ചെയ്യും. വയൽഅനുഹും. ഈ ആയത്തിൻ്റെ വിഷയങ്ങൾ പലതാണ്. കുറേ മസ്അലകൾ ഈ ആയത്ത് നമ്മോട് പറയുന്നുണ്ട്. ചില ചരിത്രങ്ങളും ഈ ആയത്തിൻ്റെ വിഷയങ്ങളെ മനസ്സിലാക്കുവാൻ നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമ്മുടെ ദീനിൻ്റെ കുറേ അടിസ്ഥാനങ്ങളെ അറിയിക്കുന്ന ഒരു മഹൽ വചനമാണ് നമ്മുടെ ഈ 159-ാം വചനം. ഇൻഷാ അല്ലാഹ് നമുക്ക് ഏതാനും എപ്പിസോഡുകളിൽ ഈ ആയത്തിൻ്റെ വിശദീകരണം, പൊരുളുകൾ, തേട്ടങ്ങൾ, തത്വങ്ങൾ, അടിസ്ഥാനങ്ങൾ, ചരിത്രങ്ങളൊക്കെ നമുക്ക് പഠിക്കാം ബിഇദ്നില്ലാ. സൂറത്ത്